ആ, ഇജൊന്നും പറയണില്ല, പിന്നെ പിരാന്ത് പിടിച്ചൂലേ? പറ.
ഇറിറ്റേഷൻ വന്നു വന്നില്ല. ഇങ്ങനെ ഇറിറ്റേഷൻ വരുന്ന ഇറിറ്റേറ്റ് ചെയ്യാ. നല്ലൊരു ഇതിൽ വന്നപ്പോ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ, ഞാൻ അപ്പൊ വലിച്ചു കൊടുന്നിരുത്തിയ പോലെ ഉണ്ടല്ലോ അപ്പൊ കാട്ടിട്ട്.
ആ, അതന്നെ ഉള്ളു.
മാച്ചിങ് മാച്ചിങ് ആയ ഷാളും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു വൈബില്ലാത്തവരാ വിചാരിച്ചു. ഇത് ഓള് മാത്രം പറയാ, അയാൾ മുണ്ടാതിരിക്കുക, എന്താണോ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചു ആൾക്കാർ. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തലോ അതൊന്നുമല്ല. എന്നാൽ ഞാൻ ജസ്റ്റ് ചെറിയൊരു ഇന്ന് വെറുതെ കിടന്നപ്പോൾ ഒരു തോന്നിയതാണ്. പ്രാങ്കൊക്കെ ട്രെൻഡ് പോയെന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എൻ്റെ പുതിയാപ്പിളിനോടേ പറഞ്ഞിരുന്നു, എന്താണ് നമുക്ക് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു, ലവ് സ്റ്റോറി പറയണമെന്നൊക്കെ പറഞ്ഞു. കുറേ കുറേ പറഞ്ഞിട്ട് ആൾ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, സമ്മതിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഭയങ്കര മടിയാണ് വീഡിയോയിൽ വരാനും ക്യാമറയിൽ ഇരിക്കാനൊക്കെ, ചിരി വരുന്നൊക്കെ പറയും. ഞാൻ ഇല്ല ഈ ഒറ്റയ്ക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് തള്ളി വിടല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് പറയാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഒക്കെ റെഡി ആയിട്ട് ഞാൻ വിളിക്കാം, താഴെയാണ്, താഴെ ഫോണിൽ കളിക്കാം. അപ്പം ഞാൻ ഒക്കെ റെഡി ആയിട്ട് വിളിച്ച, അപ്പോൾ വേഗം വരണം എന്നൊക്കെ പറഞ്ഞ. അവൻ എന്നാ വരാം, എന്നാ സെറ്റാക്കേ, ഞാൻ വല്ലാതെ പറയുന്നില്ല, ഈ പറഞ്ഞാൽ ഇരുന്ന് തരാം. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പറയാൻ പറ്റൂലല്ലോ എന്താ അങ്ങനൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്രാങ്ക് എന്താ വിചാരിച്ചാൽ, ആൾ വന്നിരിക്കുമ്പോൾ അത് ശരിയായില്ല, അത് ശരിയായില്ല, പറഞ്ഞത് ശരിയായില്ല, ഒറിജിനാലിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുക. ആൾ കുറച്ച് ചൂടാവണൊക്കെ ആളാണ്, പക്ഷേ ഇനി വീഡിയോയിൽ ചൂടാവുന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം എന്തായിരിക്കും റിയാക്ഷൻ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് എന്താ റിയാക്ഷൻ നോക്കാം. ഞാൻ അപ്പോൾ ഈ വീഡിയോ എടുത്തത് ആൾക്കാരില്ല, ഞാൻ അപ്പോൾ സെറ്റ് ചെയ്ത് വിളിക്കാന്നാണ് പറഞ്ഞിരിക്കണത്. എന്താണ് നമുക്കിനി ആളെ വിളിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് അടുത്ത പാട്ട് നോക്കിയോ കേട്ടോ, എന്താവുന്നാവും. Hey guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഒറ്റക്കല്ല കേട്ടോ, ഇന്ന് ഞങ്ങൾ രണ്ടാളുണ്ട്. നമ്മൾ എന്ത് പറയണ വന്നിക്കണേ? പറഞ്ഞേ പറഞ്ഞു.
സ്റ്റോറി.
സ്റ്റോർ അതാ ഇങ്ങനെ ഉണ്ടല്ലോ കേട്ടോ, നമ്മൾ നല്ല കോൺഫിഡൻസിൽ പറയണം, അല്ലാതെ ഞാൻ ഒറ്റക്ക് പറഞ്ഞാൽ ശരിയാവില്ല. പറ, ലവ് സ്റ്റോറി പറേ.
ആ, പറഞ്ഞൂടെ?
അപ്പൊ ലുക്ക് നോക്കാനല്ലല്ലോ നമ്മൾ വീഡിയോ എടുത്തിക്കണേ.
ഇജ്ജ് പറ.
ഇത്ര മടിയാക്കാന് യൂട്യൂബില്.
പറഞ്ഞു തുടങ്ങിക്കൂടെ?
ഞാൻ മാത്രമേ, ഞങ്ങളൊരു ഇൻട്രോ കൊടുക്കുക, എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. പറയേ.
എനിക്ക്
ആള് സ്വന്തം ലുക്ക് നോക്കിയിരിക്കുക. അങ്ങനെ ഇപ്പൊ ഞാൻ എന്റെ ലുക്ക് ഇങ്ങനെ നോക്കിയിരുന്നാ പോരെ? പറഞ്ഞൂടെ, എന്താച്ചാ പറേ.
ആ, ഈ പറയും, ഞാൻ ഇരുന്നില്ലേ.
ആ, അപ്പൊ എന്താണ് ലവ് സ്റ്റോറി പറയണ ആരും ചോദിച്ചിട്ടൊന്നുമില്ല, ഞങ്ങള് വെറുതെ പറയാട്ടോ. അപ്പൊ എന്താണ് നോക്ക്, ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ കട്ട് ചെയ്യാം. ഇനി ശരിക്കും പറ, ആൾക്കാർ കാണുന്നതല്ലേ, ആൾക്കാർ കാണുന്ന പരിപാടിയല്ലേ? പറ. എത്ര മടിയാണ് ഇന്ന് വരണ്ടിരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതല്ലേ മടിയില്ലാതെ ഇരിക്കണമെന്ന്.
ഞാനോട് പറഞ്ഞല്ലേ ഞാൻ വരില്ലാന്ന്.
ആ, അപ്പൊ രണ്ടാളും കൂടി ചെയ്യണ വീഡിയോ അല്ലേ? ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞ രസം ഉണ്ടാവില്ലല്ലോ. പറ, എന്തേലും തുടക്കം പറയേ.
എന്താ പറയാ?
അപ്പൊ എന്നാ പിന്നെ എനിക്ക് ഒറ്റക്ക് പറഞ്ഞാ പോരെന്നില്ലേ? എന്താണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല. അത് ഇത് ഇരുന്ന് കുലുങ്ങ, നമ്മളൊരു സ്റ്റാൻഡേർഡിൽ ഇരിക്കണം ഇതിന്റെ മുന്നില്.
പിന്നെ ഓളെ രണ്ട് സബ്സ്ക്രൈബ് കൊണ്ട് എന്തുകൊള്ളും. ആകെ രണ്ട് സബ്സ്ക്രൈബ്സ് ഉണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട്.
രണ്ടെണ്ണമല്ല, രണ്ടെണ്ണമല്ല, 1500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അതിൽ രണ്ടാൾക്കാർ കാണുന്നുണ്ടാവും.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, കാണുന്നവര് കാണാത്തവര് കാണുന്ന നിൽക്കട്ടെ. നമ്മൾ നമ്മളെ വീഡിയോ ഇടാൻ നല്ല പോലെ ഇടണ്ടേ?
ഇടണം.
ഇത് സ്വന്തം ലുക്ക് നോക്കുക, എന്നിട്ട് അത് നേരേക്കണോ നേരേക്കണോ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുക.
ഇജ്ജ് പറ, എനിക്കറി
അപ്പൊ എന്താന്നറിയില്ല.
എനിക്ക് ഇജ്ജ് പറഞ്ഞൂടെ?
എന്നാ ഒന്ന് കുലുങ്ങാതെ ഇരിക്കുവോ? എന്നാ ഒന്ന് കുലുങ്ങാതെ ഇരിക്കുവോ? ഭയങ്കര ഇറിറ്റേഷനാണ് ആ കുലുക്കം.
ഉം.
ഇത് ഇന്നെ ഇങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യാണല്ലോ. ഇപ്പൊ ഇത് ഇന്നെ പറയാൻ ഞാൻ സ്വന്തമാണെങ്കിൽ ഇപ്പൊ ഇതിക്കും അടിപൊളിയായി പറഞ്ഞിരുന്നു. ഒരു വൃത്തിയിലൊക്കെ ഇരുന്നൂടെ?
ഉം. പറഞ്ഞു പറ.
സ്വന്തം ഫേസിക്കല്ല, ഈ ക്യാമറന്റെ ഭാഗത്തേക്ക് നോക്കുക, അങ്ങനെ വീഡിയോ എടുക്കുക സാധാരണ.
ഉം, ഉം.
നമ്മളാദ്യം എവിടുന്നാ കണ്ടേന്ന് പറഞ്ഞു കൊടുത്താ. ഇത്ര മടിയുള്ള ഒരാളെ നിങ്ങൾ കണ്ടുക്കണോ ഗൈസ്? ഇത്ര മടിയുള്ള ഒരാളെ എവിടെയെങ്കിലും കണ്ടുക്കണോ? ഒരു സംഭവത്തിന് വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് ഇങ്ങനെ പൊന്നാരം കാട്ടിയിരുന്നിട്ട്.
ഇജ്ജ് പറഞ്ഞൂട്, ടൈമില്ല.
ടൈമില്ലെങ്കിൽ ചെയ്യണം കേട്ടോ. ടൈമില്ലാതെ ആരും ഇതിനിരിക്കൊന്നും വേണ്ട. ടൈം ഉണ്ടെങ്കിൽ ഇരുന്നാൽ മതി.
അപ്പൊ ഇജ്ജന്നല്ലേ എന്നെ അങ്ങോട്ട് വലിച്ചു വരും. നല്ലതിൽ അങ്ങാടി പോയി കഴിച്ച് തപ്പടായിരുന്നു.
ഒരു നല്ല നീറ്റായിട്ട് ഇരുന്നൂടെ?
തീ കൊണ്ട് നീറ്റ് ഞങ്ങട്ടാ.
നല്ല നീറ്റ്നെസ്സിലിരിക്കണം. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണത്.
പിന്നെ രണ്ട് സബ്സ്ക്രൈബും അതിലൊരു പബ്ലിക്കും.
ഇനി ആദ്യമൊക്കെ നമ്മൾ തുടങ്ങാം കേട്ടോ. ഇനി നല്ലപോലെ ഇരിക്കണം കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വീഡിയോ ഉണ്ടാവൂല. ഫുള്ള് നമ്മളെ വേണ്ടാത്ത സംസാരമാണ്. കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും.
എന്നാ പറയാ.
ഞങ്ങളത് എനിക്കൊരു മൂഡ് പോയിടോ. എന്താ അത്?
എന്താ പ്രശ്നം?
ഒരു മൂഡിൽ വന്നതാ, നല്ലൊരു മൂഡിൽ വന്നതാ. ആ മൂടാണ് കളഞ്ഞു.
പിന്നെ ഇജ്ജങ്ങോട്ട് പറ.
പൊന്നാരം കാട്ടിട്ട് നല്ലൊരു ഇതിൽ വന്നപ്പോ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ. ഞാൻ ഇപ്പൊ വലിച്ചു കൊടുന്ന് ഇരുത്തിയ പോലെ ഉണ്ടല്ലോ അപ്പൊ കാട്ടിക്കൂട്ടി.
ആ, അതന്നെ ഉള്ളു. വലിച്ചു കൊടുത്തിരുത്തിക്കാണ്.
വലിച്ചു കൊടുന്ന് ഇരുത്തിക്കൊന്നല്ല പറയുമ്പോ എന്നാ ഇഷ്ടല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാ പോരെന്നില്ലേ? പിന്നെ ഇപ്പൊ എന്തിനാ ഇടങ്ങാറിയാന്ന് ഇരുന്നിക്കണു? മുണ്ടാതിരിക്ക.
ഇജ്ജൊന്ന് പെട്ടെന്ന് എടുക്ക്, പറ തീർക്കുന്ന പെട്ടെന്ന്.
പറയാൻ എനിക്കൊരു ഇത് ഒരു വൈബ് ഇട്ടുണ്ടേ പറയാൻ? നല്ല ഞാൻ പറയുള്ളൂ, ഒരു ഇഷ്ടത്തോടെ പറയണ്ടേ? അല്ലാതെ നമ്മൾ സിൻസിയർ അല്ലാത്ത രീതിയിൽ വേണം വേണ്ടാച്ചിട്ട് വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം?
എന്നാ ഇനി പറ, നല്ലതിലിരുന്നു.
ഇതപ്പൊ നല്ലതിലിഷ്ടം.
ഇവർക്ക് നല്ലതിലിരിക്കാൻ ഇജ്ജ്.
ഞാൻ നല്ലതിലിരിക്കവാ. ഇനി വാ. ഇനി ഇനി നല്ല രീതിയിൽ കേട്ടോ. ഇനി ഞാൻ നല്ല രീതിയിൽ ഓക്കെ ഓക്കെ ആയിട്ട് ഇരിക്കണം കേട്ടോ. അളകല്ലേ? ഇനി ഞാൻ പിന്നെ ഇതാക്കിனா പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സീനാവും. ഓക്കെ അല്ലേ?
പറ, ഓക്കെയാണ്.
ധൃതിയാണ്, എവിടേക്കെങ്കിലും പോവാനുള്ള ധൃതിയുടെ മാതിരിയാണ്, അതാ പ്രശ്നം. എന്റെ ഒന്ന് തോൾ കൈട്ടോ, തോൾ കൈട്ടാക്കാം.
എന്ത്? പറ.
പറേ. ഇത് പണ്ട് കപ്പിൾസ് ഫോൺ ചെയ്യുമ്പോ ഉണ്ടെങ്കിലും ട്രോള് പറയ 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 പറ, അതേപോലെ പറയ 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 പറയ.
പറ. ഓ ചിയേ.
ഒന്ന് ഒരു ഭാഗം ഇതാക്കാതിരിക്കാൻ പറ്റുമോ? നല്ല സ്റ്റഡിക്ക് സ്റ്റഡിയിലിരിക്കട്ടോ. മാച്ചിങ് മാച്ചിങ് ആയ ഷാളും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു വൈബില്ലാത്തവരാ വിചാരിച്ചു. ഇത് ഓള് മാത്രം പറയാ, അയാൾ മുണ്ടാതിരിക്കുക, എന്താണോ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചു ആൾക്കാർ.
ഇനി പറ. പറ.
എന്തൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇങ്ങനെ മുടിയാക്കി ഞാൻ അത് ഫുള്ള് കട്ട് ചെയ്യേണ്ടി വരും. എന്താ ഇപ്പൊ ഇതിൽ വീഡിയോ ഇടാനുള്ളത്? ഫുള്ള് കട്ട് ചെയ്യേണ്ടി വരും. Full cutting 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 ഇതന്നെ ഉള്ളൂ ഉണ്ടാവും അതില്.
പെട്ടെന്ന് എടുക്കും.
ദേഷ്യം പിടിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യം പറയുമ്പോ എപ്പോഴും ദേഷ്യം വരില്ല. എപ്പോഴും ദേഷ്യം പിടിച്ചങ്ങാണ്ടിരിക്കുന്നതാണ്. ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിന്റെതായ ഒരു മാനേഴ്സിൽ ചെയ്യണം.
എടാ, ഓക്കെ, നീ
ഞാൻ സ്റ്റാർട്ട് പറഞ്ഞ ഒരു ഹലോ ഗൈസ് പറഞ്ഞ.
പറ. ഇഞ്ചി എനിക്കറിയൂല, ഇജ്ജ് പറഞ്ഞാട്ടെ. എന്നാ എങ്ങനെ പറഞ്ഞാട്ടെ?
Hello guys, welcome back to our channel എന്ന് പറയാം. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ ലവ് സ്റ്റോറി പറയാൻ പോകണമെന്ന് അങ്ങനെ പറയാം.
ഇജ്ജ് പറ, എനിക്ക് പറയാൻ വെക്കൂല, ഇജ്ജ് പറഞ്ഞോ.
ഇതെന്താ ഒരു ഏതാൾക്കാർക്ക് അത് പറയാൻ വെക്കായി?
ഉം, ഉം, ഉം. പെട്ടെന്ന് പറ. ഇജ്ജ് തുടങ്ങണ്ടോ?
തുടങ്ങിയില്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവാനാ, എവിടേക്കെങ്കിലൊക്കെ പോകേണ്ടി വരട്ടെ ഗൈസ്. അതാണ് ഇപ്പൊ ഇങ്ങനെ ധൃതി, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഇരിക്കണത്, ബാക്കിയുള്ളവരെ വെറുപ്പിച്ചിട്ട്. ഞാൻ പറഞ്ഞതാ ഈ ടൈമിൽ നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ കണ്ടു ഇൻട്രസ്റ്റ്, എവിടേക്കെങ്കിലും പോവാൻ ധൃതി പിടിച്ചിട്ട് ഈ കാര്യം വന്നിരിക്കണത്, ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്വഭാവം എപ്പോഴും ഉള്ളതാ.
എന്താണ് വീഡിയോ? എന്താണ്?
Video love story.
ആ, എന്നാ പറ.
ഞാനല്ല, വീഡിയോ ഓഫ് ആക്കാൻ നിർത്തിക്കോ ഞാൻ.
എന്നാ നിർത്തി ഉപയോഗിക്കാം.
ആള് പിന്നെയും തെറ്റിപ്പോയിട്ട് ഗൈസ്. വല്ലാതെ റോങ് അടിക്കണില്ല, എന്താ അറിയില്ല. ചിലപ്പോ എത്ര കളിയാക്കിയാലും ആ കളി ആ രീതിയിൽ എടുക്കുള്ളൂ. ചിലപ്പോ നിസ്സാര കാര്യത്തിൽ തെറ്റിപ്പോവും. ഞാൻ ഒന്നുകൂടി വിളിച്ചോക്കട്ടെ. ഇനി നമ്മള് ഇനി ഒന്ന് കിട്ടിപ്പോയാൽ ശരിയാവില്ല, കയ്യിൽ നിന്ന് പോവും. അപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഏകദേശം പ്രാങ്ക് ആയിട്ടിക്കൊടു. ഞാനിങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ഒരാൾ വീഡിയോക്ക് വന്നിരുന്നിട്ട് പിന്നെ അയാളെ ഇറിറ്റേറ്റ് ചെയ്ത് വെറുപ്പിക്കണം ഒന്നും ചെയ്യണ്ടാവില്ല. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു ഒരു കാര്യം പറയാട്ടോ. പ്രാങ്ക് ഒന്നും ആയിട്ടില്ല, എന്നാലും ഒരു ഇറിറ്റേഷൻ സക്സസ്ഫുൾ ആയിക്കോളൂ. ഞാൻ വിളിച്ചു കേട്ടോ, വെയിറ്റ് ചെയ്യേ. ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെ കേട്ടോ ഈ വീഡിയോയിൽ വന്നിരിക്കണത്. അതാ പൂക്ക് കണ്ടാറ് എന്തെങ്കിലും ഏത് കിട്ടിയാൽ പോകാൻ കാത്തിക്കുന്ന ആളാണ്. അപ്പം ഞാൻ അങ്ങനെ വെറുപ്പിച്ചാൽ പിന്നെ പോവാതിരിക്കുമോ? അപ്പം ഞാൻ തീരെ താല്പര്യമില്ല ഈ ഒറ്റക്കെടുത്ത് ഒറ്റക്കെടുത്തൊന്നും ഇങ്ങനെ പറയാം, ഭയങ്കര മടിയാണ്. അപ്പം ഒന്നുകൂടി വിളിച്ചിട്ടുണ്ട്, വന്നിരിക്കേ. ഇപ്പം ഞാൻ ഇത്ര നേരം ചെയ്തിട്ടൊരു ഇറിറ്റേഷൻ വന്നോ? ഇറിറ്റേഷൻ വന്നോ?
ഇതാ പറയല്ലേ.
പറയുന്നല്ല, ചോദിച്ചതിന് മറുപടി. ഇറിറ്റേഷൻ വന്നോ?
ഉം.
വന്നിട്ടില്ല. എക്സ്പ്രഷൻ.
എനിക്ക് പറയാനുള്ള എന്തായിരുന്നു?
Love story.
എന്നിട്ട് പിന്നെ എന്ത് ഇറിറ്റേഷന്റെ കാര്യം പറയണു?
ഇറിറ്റേഷൻ വന്നോ ചോദിച്ചാ.
ആ, ഇതൊന്നും പറയണില്ല, പിന്നെ പിരാന്ത് പിടിച്ചൂലേ?
ഇറിറ്റേഷൻ വന്നോ? വന്നില്ല. എന്നാലും ഇറിറ്റേഷൻ വരുന്നവരെ ഇറിറ്റേറ്റ് ചെയ്യാ.
ഞാനേ നിർത്തിച്ചു പീക്കോ.
അല്ല, നിക്ക നിക്ക, പോലെ പോലെ ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇതൊരു പ്രാങ്ക് ആയിരുന്നു, ഒരു പ്രാങ്ക് വീഡിയോ എടുത്തതാണ് ഞാൻ. ഒരു പ്രാങ്കാണ്. ഇപ്പോഴും അറിയില്ല, അത് പ്രാങ്കാണ്. ഇനി പറയാ പറയാ പറയില്ല, പ്രാങ്ക് സീരിയസ് ആവട്ടോ. ഒരു പ്രാങ്കാണ്. ഏ?
ഞാനുള്ള പ്രായം.
ഈ പ്രാങ്കിനെ പറ്റി എന്താ അഭിപ്രായം പറയൂ.
ഒരഭിപ്രായമില്ല മക്കളെ, പെയ്ക്കോളി.
അഭിപ്രായം പറയാതെ വിടൂല കേട്ടോ. ഇത് വാങ്ങിട്ട് വാ, അഭിപ്രായം പറഞ്ഞിട്ട് പോയാൽ മതി. അഭിപ്രായം പറയാം. എന്താ അഭിപ്രായം? ഈ പ്രാങ്ക് സക്സസ്ഫുൾ ആയോ? ഞാൻ അഭിനയിക്കാന്ന് മനസ്സിലായോ?
എന്റെ സ്വഭാവം ഒന്നും ഇങ്ങനെ തന്നെയാണ്. എന്റെ ഇമ്മ അവിടെ ഇരിക്കണ്ട്, ഉമ്മ വിളിച്ച.
ഉമ്മാന്റെ ചോദിച്ചേക്കണം.
ഉമ്മ.
ഉമ്മ ഇപ്പൊ ഞങ്ങളെ തിരക്കിട്ടിട്ട് ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാനെ കാണിക്കും. ഉമ്മ വാ. വരി.
ഞാൻ പോകും.
പോയി, ആള് പോയിട്ട് ഗൈസ്. അപ്പൊ ഈ ചെറിയൊരു IRRITATING PRANK ഞാൻ വിചാരിച്ചത്. ലവ് സ്റ്റോറി പറയണമെന്ന് വിചാരിച്ചിട്ടില്ല ഞാനിതുവരെ. അതിന് ടൈം ആവണല്ലോ. അപ്പൊ ഞാൻ ഈ ഒരു പ്രാങ്ക് ചെറുങ്ങനെ സക്സസ്ഫുൾ ആയി, ചെറുങ്ങനെ പാളി, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യേ എന്താണെങ്കിലും കേട്ടോ. വല്ലാതെ റിയാക്ഷൻ ഒന്നും കിട്ടിയില്ല. കുറച്ചുകൂടി റിയാക്ഷൻ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഇത്ര റിയാക്ഷനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് മസ്റ്റാണ്. ഈ ടൈപ്പ് വീഡിയോസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നൊന്നുമില്ല, ടാറ്റാ.